ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ നല്ല പ്രഭാതത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെയുള്ള ചിന്തയ്ക്ക് വേണ്ടി 126-ാം സങ്കീർത്തനം 3-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 126-3. യഹോവ ഞങ്ങളിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. പ്രിയരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തന വാക്യങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. ഈ വാക്യത്തിനകത്ത് സങ്കീർത്തനക്കാരൻ പറയുകയാണ്, യഹോവ ഞങ്ങളിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് ഞങ്ങൾ സന്തോഷിക്കുന്നു. നമ്മുടെ ദുഃഖങ്ങളെയും വേദനകളെയും നിരാശകളെയും മാറ്റത്തക്ക നിലയിൽ ദൈവം നമുക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാനിടയായി തീരും. ആമേൻ. ഈ വാക്യം അതാണ് നമ്മോട് പറയുന്നത്. നമ്മുടെ ദൈവം വൻ കാര്യങ്ങളെ ചെയ്യുന്നവനാണ്, വലിയ കാര്യങ്ങളെ ചെയ്യുന്നവനാണ്. നാം ചോദിക്കുന്നതിനും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി നമ്മിൽ വ്യാപരിക്കുന്ന ശക്തിയാൽ ചെയ്യുവാൻ കഴിവുള്ള ദൈവം, മനസ്സിനകത്ത് ചിന്തിക്കുവാൻ പോലും കഴിയാത്ത നിലയിൽ വിഷയങ്ങൾക്കകത്ത് പ്രവർത്തിക്കുവാൻ കരുത്തുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. കാനാവിലെ കല്യാണ വീട്ടിലെ വീട്ടുകാർ ഒരിക്കലും പച്ചവെള്ളം വീഞ്ഞാകുമെന്ന് ചിന്തിച്ചതേ ഇല്ല. ചെങ്കടലിന്റെ മുൻപിൽ പെട്ടുപോയ പഴയ നിയമ ഇസ്രായേൽ ചെങ്കടലിന്റെ നടുവിൽ ഒരു വഴിയുണ്ടാകുമെന്ന് ഒരിക്കലും ചിന്തിച്ചില്ല. സൂര്യനും ചന്ദ്രനും ആകാശത്തിന്റെ രണ്ട് ഭാഗങ്ങളിൽ നിൽക്കുമെന്ന് യോശുവയുടെ കാലത്ത് ജീവിച്ചിരുന്ന ജനം ഒരിക്കലും ചിന്തിച്ചില്ല. അവർക്കെല്ലാം വേണ്ടി ദൈവം വൻ കാര്യങ്ങളെ ചെയ്തു. അങ്ങനെയാണെങ്കിൽ പ്രിയരെ, ഒരുപാട് വേദനകളും ദുഃഖങ്ങളും സങ്കടങ്ങളും അനുഭവിക്കുന്ന ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ പരിശുദ്ധാത്മാവിൽ ഞാനൊരു ആലോചന പറയാം. നമ്മുടെ ദുഃഖങ്ങളെ മാറ്റേണ്ടതിന്, സന്തോഷം നൽകി തരേണ്ടതിന് വൻ കാര്യങ്ങളെ ചെയ്യുവാൻ ദൈവത്തിന് കഴിയും. ഏത് വിഷയത്തിനകത്താണോ നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുന്നത്, ഏതാവശ്യത്തിനകത്താണോ നിങ്ങൾ ആകുലരായിരിക്കുന്നത്, നിങ്ങളെ അസ്വസ്ഥപ്പെടുത്തുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്നുണ്ടോ? വിശ്വസിക്ക്, വൻ കാര്യങ്ങളെ ചെയ്യുവാൻ കരുത്തുള്ള മഹാദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ആമേൻ. എന്തുകൊണ്ടാ സങ്കീർത്തനക്കാരൻ ഇങ്ങനെയൊക്കെ പറയാൻ കാരണം? ഒന്നാം വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നു, യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ. ഒരിക്കലും മടങ്ങി വരുവാൻ കഴിയത്തില്ല എന്ന നിലയിൽ പ്രവാസത്തിലേക്ക് പോയ ഒരു തലമുറ, എന്നാൽ ദൈവം അവരെ മടക്കി വരുത്തുവാനിടയായി തീർന്നു. ഞാൻ ഒരാലോചന കൂടെ പറയാം. ഏതെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടു പോയെങ്കിൽ, സന്തോഷമോ സമാധാനമോ സ്വസ്ഥതയോ വിടുതലോ ഒക്കെ നഷ്ടപ്പെട്ട ആരെങ്കിലും ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ മടക്കി തരുവാൻ കരുത്തുള്ളൊരു ദൈവമുണ്ട്. നമുക്കറിയാം, ഒരപ്പന് തൻ്റെ മകനെ മടക്കിക്കൊടുത്ത ദൈവം, ഒരമ്മയ്ക്ക് തൻ്റെ മകനെ മടക്കിക്കൊടുത്തവൻ. സന്തോഷവും സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ സന്ദേശം കേൾക്കുന്നെങ്കിൽ തിരിച്ചറിയുക, എന്താണോ ജീവിതത്തിലെ വിഷയങ്ങൾ, എന്താണോ ജീവിതത്തെ അസ്വസ്ഥപ്പെടുത്തുന്നത്, അസ്വസ്ഥതകളെ മാറ്റിയിട്ട് മടക്കി തരുവാൻ, മടക്കി വരുത്തുവാൻ കഴിവുള്ളൊരു ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ആരോഗ്യമാണോ നഷ്ടപ്പെട്ടത്? രോഗം ജീവിതത്തിൽ കടന്നു കയറിയിട്ട് മരുന്ന് കഴിച്ച് കഴിച്ച് മടുത്തുപോയ ആരെങ്കിലും എൻ്റെ സന്ദേശം കേൾക്കുന്നെങ്കിൽ ഈ രാവിലെ മടക്കി വരുത്തുവാൻ, ആരോഗ്യം മടക്കി വരുത്തുവാൻ, സൗഖ്യവും വിടുതലും സന്തോഷവും മടക്കി വരുത്തുവാൻ കരുത്തുള്ള ദൈവത്തിന്റെ കരം ചലിക്കട്ടെ. ഈ വാക്യം അങ്ങനെയാ പറയുന്നത്, മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. പ്രിയരെ, ഒരു വലിയ വിടുതൽ നടക്കുകയാണ്, ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. എന്നാൽ ആ വിടുതൽ അനുഭവിക്കുന്നവർ ഇത് യാഥാർത്ഥ്യമാണെന്ന് പോലും തിരിച്ചറിയുവാൻ കഴിയാതെ സ്വപ്നം കാണുന്നത് പോലെയായി പോയി എന്ന് പറഞ്ഞാൽ ആ വിടുതലിൻ്റെ അകത്ത് അവരുടേതായ അധ്വാനമൊന്നുമില്ലാതെ ദൈവം അവർക്ക് വേണ്ടി വൻ കാര്യങ്ങളെ ചെയ്യുവാനിടയായി തീർന്നു. ആമേൻ. അവരുടെ ശരീരത്തിന്റെ അധ്വാനമോ അവരുടെ പണത്തിന്റെ ചിലവോ ഇല്ലാതെ ഒരു സ്വപ്നം കാണുന്ന അവസ്ഥയിൽ അവർ ഇരിക്കുമ്പോൾ വിടുതൽ അവരുടെ ജീവിതത്തിൽ നടക്കുവാനിടയായി തീർന്നു. അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് വായിക്കുമ്പോൾ ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. ബന്ധിക്കപ്പെട്ട് കാരാഗൃഹത്തിനകത്ത് കിടക്കുന്ന പത്രോസ് ബന്ധനങ്ങൾ അഴിയപ്പെട്ടവനായി, വാതിൽ തുറക്കപ്പെട്ടവനായി, ഇരുമ്പ് ഗേറ്റും തൻ്റെ മുൻപിൽ തുറക്കപ്പെട്ടവനായി വിടുതൽ അനുഭവിക്കുമ്പോൾ പത്രോസ് ഒരു ദർശനം കാണുന്നത് പോലെയാണ് ഈ വിടുതലിനകത്തേക്ക് പ്രവേശിക്കുന്നത്. പലപ്പോഴും വലിയ വിഷയങ്ങൾ നമ്മുടെ മുൻപിൽ വരുമ്പോൾ ആര് നമ്മളെ സഹായിക്കും, ആര് നമ്മളെ പുറത്തു കൊണ്ടുവരും, ആര് നമുക്ക് വേണ്ടി വാതിലുകളെ തുറന്നു തരുമെന്ന് നാം ചിന്തിച്ചു പോകും. അപ്പോസ്തല പ്രവൃത്തി 12-ാം അധ്യായം വായിക്കുമ്പോൾ ഒരു സ്വപ്നത്തിൽ എന്ന പോലെ പത്രോസ് വിടുവിക്കപ്പെടുകയാണ്. ഇന്ന് പകൽ ഈ സങ്കീർത്തനവും അതാണ് പറയുന്നത്. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെട്ടപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. പ്രിയരെ, അങ്ങനെ വിടുവിക്കുവാൻ കരുത്തുള്ള ഒരു മഹാദൈവം ഇന്ന് രാവിലെ നമുക്ക് വേണ്ടി ജീവിക്കുന്നു. രണ്ട് കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. ഒന്ന്, വൻ കാര്യങ്ങളെ ദൈവം ചെയ്യും. രണ്ട്, ആമേൻ, ദൈവം മടക്കി വരുത്തുന്ന ദൈവമാണ്. മൂന്നാമത്തെ കാര്യം ഞാൻ പറഞ്ഞത്, ഈ വിടുതലിന് വേണ്ടി ഒരു മനുഷ്യന്റെ കരം ചലിച്ചില്ല എങ്കിലും ഒരു മാനുഷിക സഹായമില്ലാതെ ദൈവം തന്റെ ജനത്തിന് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യുവാനിടയായി തീരും. ഇന്ന് പ്രഭാതത്തിൽ തിരിച്ചറിയാതെ പോകരുതേ, വൻ കാര്യങ്ങളെ ചെയ്യുന്നൊരു ദൈവമുണ്ട്, മടക്കി വരുത്തുന്നൊരു ദൈവമുണ്ട്. ഒരു മനുഷ്യന്റെയും സഹായമില്ലാതെ നമുക്ക് വേണ്ടി തൻ്റെ കരം ചലിപ്പിക്കുവാൻ കരുത്തനായവൻ നമ്മുടെ ദൈവമാണ്. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാമോ? വലിയ ദൈവപ്രവൃത്തി ഈ പ്രഭാതത്തിൽ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. പ്രാർത്ഥിക്കാം ദൈവത്തോട്. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല പ്രഭാതത്തിനായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും തൃക്കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. വലിയ വിടുതലുകൾ സ്വായത്തമാക്കേണ്ടതിന് ഈ പ്രഭാതം ഒരു കാരണമായി തീരട്ടെ. പരിശുദ്ധ ദൈവത്തിന്റെ പൊന്നുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടുന്ന് ഞങ്ങളോടുകൂടെ ഇരിക്കുന്നത് കൊണ്ട് നന്ദി അപ്പാ. മഹത്വമെടുക്കും. ബലമുള്ള കരങ്ങളിൽ ദൈവം ഞങ്ങളെ വഹിക്കും. അത്ഭുതകരങ്ങളിൽ താങ്ങുന്നത് കൊണ്ട് നന്ദി. തിരുസാന്നിധ്യം കൂടെ ഇരിക്കും. ഈ ദിവസം അനുഗ്രഹപൂർണമാക്കി കൊടുക്കും. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.